ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഭക്തിഗാന ശാഖയിലെ ചക്രവർത്തിയായ ജയവിജയ സഹോദരന്മാരിലെ ജയനെയാണ്. ഇദ്ദേഹം ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലമായി മലയാളത്തിലിറങ്ങുന്ന എല്ലാ ഭക്തിഗാന കാസറ്റുകളുടെയും സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. അവിസ്മരണീയമായ തൻ്റെ ആദ്യ Ayyappa ദർശനത്തെക്കുറിച്ച് അദ്ദേഹം പ്രേക്ഷകരുമായി സംസാരിക്കുന്നു.
ആദ്യമായിട്ട് മലയ്ക്ക് പോയത് വാസ്തവത്തിൽ 12 വയസ്സിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അച്ഛൻ എൻ്റെ കാലത്താണ്. അപ്പം അച്ഛൻ വലിയ പൂജാരിയും തന്ത്രികളൊക്കെ ആയിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ കൂടെ ശിഷ്യത്വം സ്വീകരിച്ച് അങ്ങനെ ശിവഗിരി വെച്ച് ഈ താന്ത്രിക വിദ്യയൊക്കെ പഠിച്ച് അദ്ദേഹം അങ്ങനെ ഒരു പൂജാരിയായിട്ടിരിക്കുന്നത് അങ്ങനെയാണ് അച്ഛൻ്റെ ഒരു. അപ്പം അച്ഛൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു ഇങ്ങനെ മക്കളെ ശബരിമലയ്ക്ക് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ 41 ദിവസത്തെ വ്രതം ആരംഭിക്കാൻ മാലയൊക്കെ ഇടിയിച്ച് ഞങ്ങളെ, അപ്പോൾ ഞങ്ങൾ രണ്ടൊരു ഇരട്ട പറ്റവരായതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തായിരിക്കും അച്ഛൻ ശബരിമലയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വലിയ ഒരു ആർഭാടമായിട്ട് തന്നെ പഴയ കാലത്ത് ശബരിമലയ്ക്ക് പോകുന്നത് ഒരു ചെറിയ കാര്യമായിട്ടല്ല, വളരെ ഭക്തി പുരസ്സരമായിട്ടൊക്കെയുള്ള രീതിയിലാണ് അതിൻ്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത് തന്നെ. അങ്ങനെ അതിൻ്റെ ശരിയായിട്ടുള്ള വൃത്തത്തോടു കൂടിയും ഓരോരോ അതിന് ഗഡുവിൽ ഓരോരോ പൂജാതി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വെള്ളം കുടി എന്നൊക്കെ പറഞ്ഞ് പഴയ കാലത്ത് നടത്തുമായിരുന്നു. അത് ഒരുപാട് പേർക്ക് ക്ഷണമൊക്കെ കൊടുത്തിട്ട് അവിടെ വന്നിട്ട് അതിന് പാട്ടുമൊക്കെ ഉണ്ട്. ഇവരുടെ ഈ ഉടുക്കുപാട്ട് അതൊക്കെ വെച്ചിട്ട് അങ്ങനെ ആ പാട്ടുമൊക്കെ പാടി. പിന്നെ അത് അപ്പോൾ ഈ കുരുത്തോളം കൊണ്ടുള്ള ഈ അതിന് മണ്ഡപങ്ങളൊക്കെ ഉണ്ടാക്കുക Ayyappa നെ ഇരുത്താനുള്ള, നമ്മൾ ഈ ടെലിവിഷനിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്തായിരുന്നു. അങ്ങനെ ഈ മലയ്ക്ക് പോകുന്ന ആ ദിവസം അവിടെ വലിയ ആഴിപൂജയും അതുപോലെ ഇതുപോലെ വലിയ പൂജ കെട്ടുനിറയുടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഈ കെട്ടുമെല്ലാം നിറച്ച് വളരെ ഭക്തിപുരസരം ഈ വളരെ ശരണഘോഷങ്ങളോടുകൂടി തലയോട് ഇതൊക്കെ ഇരുമുടിയൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ വീട്ടിലൊക്കെ എല്ലാവരും കരയുകയാണ്. ഇവർ ശബരിമല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ ശബരിമല അല്ല, ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം മുഴുവൻ കാടാണ്. കാട്ടുവഴി തന്നെ വേണം നമ്മൾ നടന്നു പോകാൻ. ആനയുണ്ട്, പുലിയുണ്ട്, എല്ലാം ഉണ്ട്, സകല സാധനങ്ങളുള്ള ഒരു ഘോരവനമായതുകൊണ്ട് തിരിച്ചു വരുന്നവരെ ഇവർക്ക് സമാധാനമില്ല. വീട്ടിലുള്ള എല്ലാവരും കൂട്ടം കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കെട്ടൊക്കെ കെട്ടി തലയൊക്കെ കയറ്റി. അപ്പം വീട്ടിൽ നിന്ന് തന്നെ ഈ ആഴിപൂജ ഒരു ഭക്തൻ ചാടിയായിരുന്നു കേട്ടോ, ഞങ്ങൾ കണ്ടായിരുന്നു. അതായത് ധാരാളം വിറകിട്ട് അങ്ങോട്ട് തീക്കനൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ആ തീ അങ്ങ് അണയുമല്ലോ, എന്നിട്ട് പിന്നെ ആ കനൽ മാത്രം ഇങ്ങനെ കിടക്കുക. ആ കനലിൻ്റെ പുറത്ത് ഈ ഭക്തൻ കയറി ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോവുക. അത് ഇങ്ങനെ അത് ചിക്കുക എന്ന് പറയും, നമ്മൾ നെല്ലൊക്കെ ചിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അത് ചിക്കിയൊക്കെ അയാൾ കൂടെ കിടന്ന് ഭയങ്കര സ്വാമി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ ഭക്തനെ അത് കഴിഞ്ഞു. അത് കണ്ടപ്പോൾ അതിശയം തോന്നി. കാരണം വെച്ചാൽ അയാളുടെ കാലൊന്നും പൊള്ളിയില്ല, കാലേ പൊള്ളിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കെട്ട് നിറയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പാമ്പാടി, ഇവിടുന്ന് പാമ്പാടിക്ക് നടന്നാണ് പോകുന്നത്. അപ്പോൾ ശബരിമല വരെ നടക്കണം, നടന്ന് തന്നെ പോകണമെന്ന് അച്ഛൻ്റെ ഒരു തീരുമാനം അങ്ങനെയായിരുന്നു. അങ്ങനെ പാമ്പാടി പോയി അന്ന് അവിടെ വിശ്രമിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വാഴൂർ വഴിയാണ് പോകുന്നത്. വാഴൂർ പോയിട്ട് പിന്നെ അവിടെ പൊനുകുന്നം കഴിഞ്ഞിട്ട് എരുമേലിയുടെ അവിടെ ചെന്നിട്ട് എരുമേലി പേട്ടയൊക്കെ തുള്ളി, അത് കഴിഞ്ഞ് അഴുതമേട്, ഇങ്ങനെ ഓരോന്നും കറക്റ്റായിട്ട് ഇങ്ങനെ പോവുക. എന്നിട്ട് കരിമല, അങ്ങനെ പിന്നെ നീലിമല, പിന്നെ വലിയാനത്ത് വരുന്നു, ചെറിയാനവട്ടം വരുന്നു, പിന്നെ പമ്പയിലോട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്നങ്ങ് പോകുമായിരുന്നു. വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. കാരണം ആ കാലത്ത് ഞങ്ങൾ കുട്ടികളായതുകൊണ്ട് അച്ഛനുമൊക്കെ പതുക്കെയല്ലേ നടന്നു വരുള്ളൂ, അവർക്ക് വയസ്സൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഓടി ഇപ്പോൾ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളെ അവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പേടിയാണ്. കാരണം പെട്ടെന്ന് ഓടിപ്പോകുന്നുള്ളത് കാട്ടിലൊക്കെ വരുമ്പോഴത്തേന് അങ്ങനെ പ്രയാസം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നോണ്ട് ഇരുന്ന് പിന്നെ ഇവർ വരുന്നവരെ അവിടെ ക്ഷമിച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് അവർ വരും. അങ്ങനെ അങ്ങനെ ഓരോരോ ഘട്ടങ്ങളായിട്ട് ഞങ്ങൾ അങ്ങനെ ആയിരുന്നു ആദ്യത്തെ മലയെ അന്ന് അച്ഛനാണ് കൊണ്ടുപോയത്. വാസ്തവത്തിൽ അതിനൊരു കാരണം ഞങ്ങളെ ഈ Ayyappa ഭക്തി മാർഗത്തിലോട്ട് ഒന്ന് കടത്തിവിടാൻ വേണ്ടി അച്ഛനായിരുന്നു അതിൻ്റെ ഒരു ആദ്യത്തെ ഗുരുനാഥനായിട്ട് നിന്നത്. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. അത് വാസ്തവത്തിൽ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ അച്ഛൻ ഗുരുവായിട്ട് വന്ന്, അല്ലെ അയ്യപ്പനായിട്ട് വന്നിട്ട് നമ്മളെ ഈ മാർഗത്തിലോട്ട് കൊണ്ടുവന്നു എന്ന് വേണം വിചാരിക്കുവാൻ. വാസ്തവത്തിൽ Ayyappa ഭക്തിഗാനത്തിലോട്ട് വരാനും ഒരു വാസ്തവത്തിൽ ഒരു Ayyappa ഒരു കടാക്ഷം തന്നെയാണെന്ന് വിചാരിക്കുക. കാരണം അങ്ങനെ വന്നു ചേർന്നത് ഞങ്ങൾ ഈ സംഗീതത്തിൽ ഉപരി പഠനത്തിന് ആദ്യം പോയത് ആന്ധ്രയിൽ, അതായത് വിജയവാഡയിൽ ബാലകൃഷ്ണയുടെ കൂടെ പഠിക്കാനാണ് പോയത്. അപ്പോൾ അദ്ദേഹത്തിന് ആ കാലത്ത് അവിടെ ആൾറെഡി ജോലിയായിരുന്നു. അപ്പോൾ ആ ജോലിയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ മദ്രാസിൽ വന്നിട്ട് ഈ പടങ്ങളിലൊക്കെ പാടണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വർഷം അവിടെ പഠിച്ചു കഴിഞ്ഞാണ് അദ്ദേഹം മദ്രാസിലോട്ട് പിന്നെ വരികയും പിന്നെ മദ്രാസിൽ അദ്ദേഹം വേറെ വീട് വാങ്ങിച്ച് അവിടെ താമസിക്കുകയും അപ്പോൾ ആ വീട്ടിൽ തന്നെ ഞങ്ങൾക്കും പ്രത്യേകം സൗകര്യങ്ങളൊക്കെ ചെയ്തു തരികയും ചെയ്തു അദ്ദേഹം. അപ്പോൾ ആ കാലത്ത് ഞങ്ങൾ ഈ HMVക്കാരെ പല സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ എല്ലാ സ്റ്റുഡിയോകളിലും ഞങ്ങളും പോകുമായിരുന്നു ഈ റെക്കോർഡിങ്ങിനൊക്കെ. അന്നൊക്കെ പാടിയ പാട്ടാണ് ഒരു നാൾ പോതുമോ എന്നൊക്കെയുള്ള പഴയ പാട്ടില്ലേ, അത് പണ്ട് റെക്കോർഡ് ചെയ്ത് അദ്ദേഹം മദ്രാസിൽ വന്നു കഴിഞ്ഞിട്ട് അവർ സിനിമയിൽ ചാൻസ് കൊടുത്തതാണ്. അപ്പോൾ ഇതിനൊക്കെ പോകുമ്പോഴത്തേന് അവിടെ ഈ കണ്ണൻ എന്നൊക്കെ പറഞ്ഞ് ഈ HMVയുടെയും കൊളംബിയയുടെയൊക്കെ മാനേജേഴ്സുണ്ട്. അവിടെ അവരെ എഗ്രിമെൻറ്റിന് വേണ്ടി വരും, ഓരോ പടത്തിലെ പാട്ടുകൾ എഗ്രിമെൻറ്റ് ചെയ്യിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇവരെ പരിചയമൊക്കെ ആയി. അപ്പം ഞങ്ങളെ പറ്റി ബാലകൃഷ്ണനൊക്കെ പറഞ്ഞ് ഇവരും എൻ്റെ ശിഷ്യന്മാരാണ്, നല്ലോണം പാടും, അവർക്ക് ചാൻസ് കൊടുക്കണം അന്ന് അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവരെയൊക്കെ കണ്ടപ്പോഴത്തേന് അവർക്ക് അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യും, മ്യൂസിക് ഡയറക്ഷൻ ചെയ്യും, നിങ്ങളിപ്പോൾ ആദ്യം പാടാൻ ആയിട്ട് ഉദ്യമിക്കേണ്ട, പാട്ട് നമുക്ക് പിന്നെ പാടാം എന്നും പറഞ്ഞാൽ അവർ ഞങ്ങൾ പാട്ട് പാടാനാണ് അവിടെ ചെന്നിരിക്കുന്നത് HMVയിൽ. പക്ഷേ മംഗവതിയും അതുപോലെ തങ്കയ്യ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു അവിടുത്തെ ജനറൽ മാനേജരൊക്കെ. അപ്പോൾ അവർ ചാൻസ് തന്നു. പക്ഷേ നമുക്ക് മ്യൂസിക് ഡയറക്ഷനിലേക്കുള്ള ഒരു സന്ദർഭമാണ് തന്നത്. അപ്പോൾ അന്നും ഈ Ayyappa ഭക്തിഗാനങ്ങൾ എന്നാൽ ആദ്യം റെക്കോർഡ് ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം ഞങ്ങളെത്തി. അപ്പോൾ അവിടെ അത് റെക്കോർഡ് ചെയ്തിട്ടില്ല വാസ്തവത്തിൽ. Ayyappa ഗാനങ്ങളില്ല അവിടെ. അവിടെ ഈ ചെറിയ പ്രേമഗാനങ്ങൾ, പിന്നെ ചെറിയ തമാശ പാട്ടുകൾ, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ റെക്കോർഡ് ചെയ്ത് അന്നത്തൊക്കെ ഈ ഇസൈത്തട്ടാണ് നമ്മുടെ ഇതുണ്ടല്ലോ ഗ്രാംഫോൺ റെക്കോർഡ്, അതായത് 78, പിന്നെ ഈ എക്സ്റ്റൻഡഡ് പ്ലേ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, അത് അങ്ങനെ ഒരെണ്ണം, പിന്നെ LP ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഡിസ്കിലാണ് അവരായിട്ട് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അങ്ങനെയാണ് Ayyappa പാട്ട് തന്നെ നമുക്ക് ആരെ പാടിക്കാമെന്നൊക്കെ പറഞ്ഞാൽ തങ്കയ്യ ചോദിച്ചു. അപ്പോൾ അന്നവിടെ ഇപ്പം ഈ യേശുദാസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, അവർക്ക് ഇത് ആയിട്ടില്ല, പടങ്ങളിലൊക്കെ ചാൻസ് വന്നിട്ടേ ഉള്ളൂ. അന്ന് നമുക്ക് പീലിനെ പാടിക്കാം, എന്താ പറയുന്നത് പറഞ്ഞ് തങ്കയ്യ പറഞ്ഞു. അപ്പോൾ പീലിയിൽ വലിയ ഫേമസാണ്, അവരെ കൊണ്ട് പാടിക്കാമെന്ന് പറഞ്ഞു. അവരെ കൊണ്ട് പാടിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അവർക്ക് വേണ്ടി പാട്ട് ട്യൂൺ ചെയ്തു. അപ്പോൾ MB Shiva എന്ന് പറഞ്ഞ ഒരാൾ, അതാണ് പാട്ട് എഴുതുന്നത്. അയാൾ ചെറിയ നല്ലൊരു പ്രായമുള്ള ആളാണ്, പിന്നെ കവിതയൊക്കെ ശരിയടക്കം എഴുതും, പഴയ പഴയ ആളാണ്. അപ്പോൾ അന്നത് ആദ്യത്തെ പാട്ട് ഇതായിരുന്നു, ആ ഇഷ്ടദൈവമേ സ്വാമി ശരണമേ. ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ, ഞാൻ വണങ്ങും ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ, ഞാൻ വണങ്ങും ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ. ഈ പാട്ടാണ് പീലിനെ കൊണ്ട് പാടിച്ചത്. ഈ പാട്ട് വളരെ ഹിറ്റായി, പുറത്ത് ഇറങ്ങി വിപണിയിൽ വന്നപ്പോഴത്തേന് വളരെ ഹിറ്റായി. അത് കഴിഞ്ഞ് പിന്നെ ധാരാളം പാട്ടുകൾ ഇങ്ങനെ Ayyappa ഭക്തിഗാനമായിട്ട് തന്നെ ഞങ്ങളെ കൊണ്ട് HMK record ചെയ്യിക്കുക പല പല തവണയായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ജയചന്ദ്രനെ ആദ്യം പാടിച്ചു. ജയചന്ദ്രനെ ആദ്യം പാടിയത് അതില്ലേ ശ്രീ ശബരീശ, ശ്രീ ശബരീശ ദീനദയാള മേമല വാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻപദ കമലം പുലിവാഹനനാം Ayyappa. ഈ പാട്ടാണ് പുള്ളി ആദ്യമായിട്ട് പാടുന്ന പാട്ട്. അവർ പാടി കേൾക്കുമ്പോൾ അതിനകത്ത് ഭക്തി കുറവാണെന്നാണ് തങ്കയ്യ പറയുന്നത്. നിങ്ങൾ പാടുമ്പോൾ തന്നെ അത് നല്ല ഭക്തി തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭക്തി ഈ നമുക്ക് മറ്റേ അവർ പാടുമ്പോൾ അവരെന്തോ അത് പാടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ആ ഭക്തി പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ പാടണം എന്നൊരിക്കൽ തങ്കയ്യ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം സാധിക്കുകയാണ്. അപ്പോൾ അവിടം വരെ ഞങ്ങൾ ഒന്നും മിണ്ടിയില്ല, സൈലൻ്റായിട്ട് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അവസാനം അവരത് സമ്മതിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാകുകയാണ് നമ്മളറിയാതെ തന്നെ. ഈ നേട്ടങ്ങൾ ആരാണ്, അതിൻ്റെ അനുഗ്രഹം, പുറകിലത്തെ അനുഗ്രഹം ആരാന്ന് നമ്മൾ ചിന്തിക്കുമ്പം അതിൻ്റെ അകത്തൊരു ശക്തി നിൽക്കുന്ന അയ്യപ്പനായിട്ട് നമുക്ക് തോന്നുന്നുള്ളൂ, മറ്റൊരു ശക്തിയായിട്ട് നമ്മൾ കാണുന്നത്. കാരണം അയ്യപ്പനെ നമ്മൾ സേവിച്ചുകൊണ്ടിരിക്കുന്നു, മലയ്ക്ക് പോകുന്നു, അവിടെ എല്ലാ വർഷവും പോകുന്നുണ്ടേ, അവിടെ പോയി ഇതുപോലെ പാടുന്നുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന അയ്യഭക്തി ഗാനങ്ങൾ പാടുന്നുണ്ട്. ആ സമയത്ത്, അതായത് തിരുവാഭരണം വരുമ്പോഴത്തേന് അവിടെ ഈ ശരംകുത്തിയാലിൻ്റെ അവിടെ നിന്ന് ഇറക്കി കഴിഞ്ഞിട്ട് അവിടെ പൂജയൊക്കെ ഉണ്ട്. പൂജ കഴിഞ്ഞിട്ട് പിന്നെയാണ് ശബരിമലയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സമയം മുഴുവനും ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നതുകൊണ്ട് അയ്യപ്പഭക്തി ഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അത് അവിടെ നിന്ന് 18 പടി കയറി ചാർത്തുന്നവരേക്കും പാടും. അപ്പോൾ ഈ സന്ദർഭം മുഴുവൻ വളരെ ത്രില്ലായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. കാരണം ഈ ജ്യോതിദർശനത്തിന് പിന്നെ ഏതാണ്ടൊരു 10 മിനിറ്റോ 15 മിനിറ്റോ കാണത്തുള്ളൂ ഈ ഇത് കയറിക്കഴിഞ്ഞാൽ. അതായത് ക്ഷേത്രത്തിനകത്ത് തിരുവാഭരണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 15 മിനിറ്റേ കാണത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇങ്ങനെ ത്രില്ലായിട്ട് Ayyappa ഭക്തന്മാരെ എല്ലാവരെയും പാടിച്ച് ആ ഒരു അന്തരീക്ഷം അങ്ങോട്ട് സൃഷ്ടിക്കുക, ഭയങ്കര ഭക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും പാടും തുള്ളും അവിടെ കിടന്ന് ബഹളമാണ്. അത്ര കണ്ട് അയ്യപ്പൻ്റെ അനുഗ്രഹം നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹം തന്നെയാണ് വാസ്തവത്തിൽ നമുക്ക് പിന്നെയും പിന്നെയും അവസരങ്ങൾ ഉണ്ടായതും അല്ലെ ഓരോരുത്തർക്ക് തരാൻ തോന്നിയതുമൊക്കെ ആ അയ്യപ്പൻ്റെ ഒരു കടാക്ഷം തന്നെ വിശ്വസിക്കുന്ന ആളാണ്.